നമ്മുടെ നാട്ടിൽ അഞ്ചാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അത്രേ വരുന്നുള്ളൂ. ആ രണ്ട് കുട്ടികളാണ് ഈ ചുട്ടുപൊള്ളുന്ന താർ മരുഭൂമിയിൽ ഈ രണ്ട് ഒട്ടകങ്ങളെ നയിക്കുന്നത്. അപ്പോൾ നമ്മളെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഈ രണ്ട് കുട്ടികൾ ഓടി വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് ബാ നമ്മുടെ ഒട്ടകത്തിൽ കയറാം ഇത് നമ്മൾ നിരന്തരം ഇങ്ങനെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് പാക്കേജിൽ ഓൾറെഡി ആഡഡ് ആണ്, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മളെ പല കാര്യങ്ങളും പറഞ്ഞ് ഈ ഒട്ടകത്തിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. കാരണം അവരൊരു വരുമാന മാർഗ്ഗമാണ്. ആദ്യം 1000 രൂപയിൽ അടുത്ത് ചോദിച്ചു, പിന്നീട് 100 200 രൂപയെങ്കിലും തന്നാലും മതി എന്നുള്ള രീതിയിലേക്ക് നമ്മളെ വീണ്ടും വീണ്ടും കമ്പൽ ചെയ്യണം. അപ്പം നമുക്ക് ഓൾറെഡി ഇത് പാക്കേജിൽ ആഡ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മൾ എത്ര ഒഴിവാക്കി വിട്ടിട്ടും ഈ കുട്ടികൾ പോകുന്നില്ല. അവസാനം കുറച്ച് നേരത്തേക്ക് ഞാൻ ഒരു ഒട്ടകത്തിൻ്റെ പുറത്തേക്ക് കയറി. അതിനുശേഷമാണ് ഈ കുട്ടികൾ നമ്മളെ വിട്ട് പോയത്. ഏകദേശം 2 ലക്ഷത്തോളം ചതുരശ്ര കിലോമീറ്റർ ഈ താർ മരുഭൂമി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഒരു മരുഭൂമി കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും രണ്ട് തരമാണ്. ഒന്ന് ഒട്ടകത്തിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വാഹനം ഓടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. പിന്നെ നമ്മൾ അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബിയറുകളുമായിട്ട് ചില ആൾക്കാർ നമ്മളെ വന്ന് കാണും. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കപ്പലണ്ടി വിൽക്കും പോലെ ഒരു ട്രേക്കകത്താണ് ബിയറോട് വരുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ അവർ നമ്മളെ സമ്മതിക്കത്തില്ല. അപ്പോൾ നിയമപരമായിട്ടായിരിക്കത്തില്ല അത് കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ പരസ്യമായിട്ട് എല്ലായിടത്തും ചോദിക്കണം ബിയർ വേണമെന്നുള്ളത്. അപ്പോൾ തന്നെ ഒരു can beer, നമ്മുടെ നാട്ടിലെ ചെറിയ ക്യാനിൽ കിട്ടുന്ന ബിയറാണ് ഈ മരുഭൂമിയിൽ കൊടുക്കുന്നത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അത്രയും തണുത്ത എന്തെങ്കിലും വെള്ളം കിട്ടിയാൽ മതി എന്ന് കരുതുന്ന ആൾക്കാരുടെ മുമ്പിലേക്കാണ് ഈ ഒരു ബിയറുമായിട്ട് ഈ ആൾക്കാർ ചെല്ലുന്നത്. അപ്പോൾ അത് എനിക്കൊരു വേറിട്ട അനുഭവമായിട്ട് തോന്നി, ഒരു പരസ്യമായിട്ടൊരു സ്ഥലത്ത് ബിയർ വിൽക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് നേരെ ഡെസേർട്ട് ഒരു സ്റ്റേയിലേക്കാണ്. സ്റ്റേയിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് രാജസ്ഥാനി കലാരൂപങ്ങൾ അവിടെ പല രീതിയിൽ നടക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടെ നിന്ന് ഡാൻസ് കളിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനങ്ങളുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു യാത്രയാണ് രാജസ്ഥാൻ യാത്രയിൽ തോന്നിയത്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ രാജസ്ഥാൻ യാത്രയിൽ ഇനി വരാനുണ്ട്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.